ഈ ഒരു ലാപ്ടോപ്പ് വെച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ മുടക്കി ഇത്രയും വലിയൊരു ലാപ്ടോപ്പ് വാങ്ങിച്ച് പുതിയൊരു പ്രോഗ്രാമിംഗ് അത് സേവ് ചെയ്ത് ഇപ്പൊ നമ്മളെ കൊണ്ട് പോസിബിൾ അല്ല. അപ്പൊ ആ ഒരു ലാപ്ടോപ്പ് അവർ നശിപ്പിച്ചതായതുകൊണ്ട് അവർ വാങ്ങിത്താന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരു തരത്തിലുള്ള പരാതി നമുക്കില്ലായിരുന്നു. അങ്ങനെ SP ഓഫീസിൽ പോയി നമ്മൾ പരാതി നൽകി. അതിനും ഒരു കാര്യം ഉണ്ടായില്ല. അവര് നടപടിയൊന്നും സ്വീകരിച്ചില്ല. ഒരു അന്വേഷണത്തിന് പോലും എന്നെ ആരും വിളിച്ചത് പോലുമില്ല. ചുമ്മാ ഒരു മൊഴിയെടുക്കാനെങ്കിലും വിളിക്കണ്ടേ, അതുപോലും നടന്നിട്ടില്ല. ഇപ്പോഴും പലരും വിചാരിക്കുന്നത് എനിക്ക് ലാപ്ടോപ്പ് കിട്ടിയെന്നാ. നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിക്കും നടപടി ഉണ്ടായി കാണും, ലാപ്ടോപ്പ് കിട്ടി. ഈ കോളറിൽ പിടിച്ച് എറിയുവാണ് സ്റ്റേഡിയം താപ്പോട്ട്. ഞാൻ താഴെ ചെന്ന് ചാടി, അത് താഴെ ചാടി വഴിക്ക് കാല് മടങ്ങിയിട്ടുണ്ട്. പക്ഷെ അന്നേരം നമ്മൾ പെയിൻ അറിയുന്നില്ല. അത് കഴിഞ്ഞ് അവിടുന്ന് ഈ കോളറിൽ തന്നെ വലിച്ചഴച്ച് ഓഡിയൻസിന്റെ ഇടയ്ക്കൂടെ കൊണ്ടുവരുന്നുണ്ട്. അതൊന്നും ആദ്യത്തെ വീഡിയോയിൽ ആരും കണ്ടില്ല. നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ടാമത് വിളിച്ചായിരുന്നു. അപ്പൊ അത് ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് അവിടെ നിന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. സാറേ, അത് എത്ര കഷ്ടപ്പെട്ട് വാങ്ങിച്ച ലാപ്പാന്നറിയാവോ, അതെങ്ങനെ ഞാനത് വാങ്ങിച്ചതെന്നറിയാമെന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞത് അത് ഇവിടുത്തെ വലിയ സാറാ പൊട്ടിച്ച്, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിലുപരി ഏറ്റവും വിഷമമായത് അച്ഛൻ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ അച്ഛനോട് പറയാണ് മോൻ പൊട്ടനാണ്. അതാണ് ഏറ്റവും വേദനിപ്പിച്ചത്. ഈ വിളിക്കുന്നവർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, ഇനി ഇവന്റെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി നിർത്തിക്കുവോ? അപ്പം ദയവ് ചെയ്ത് അങ്ങനെ വിചാരിച്ച് എനിക്ക്.
നമസ്കാരം. ന്യൂ ഇയർ ആഘോഷത്തിനിടയിൽ DJ party നടത്തിയ കലാകാരന്റെ ലാപ്ടോപ്പ് പോലീസ് ചവിട്ടി തകർക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞ ജനുവരി 1-നാണ് pathanamthitta യിൽ വെച്ച് ഈ DJ party നടത്തിയ കലാകാരനായ അഭിരാം സുന്ദറിന്റെ ലാപ്ടോപ്പ് pathanamthitta യിലെ പോലീസിന്റെ നേതൃത്വത്തിൽ ചവിട്ടി തകർത്തത്. ഈ സംഭവം വിവാദമായതോടെ ഇതിന് നേതൃത്വം നൽകിയ pathanamthitta യിലെ DYSP ആയ ന്യൂമാനെതിരെ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അടക്കം അറിയിച്ചതാണ്. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന പരാതിയുമായി ഇപ്പോൾ abhiram sundar രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ അഭിരാം എനിക്കൊപ്പമുണ്ട്. അഭിരാം, അന്നത്തെ ആ സംഭവം നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ട്. ഇപ്പൊ എന്താണ്, പോലീസിനെതിരെ നടപടി എടുത്തിട്ടുണ്ടോ?
അതെ, ആദ്യം നമ്മൾ എല്ലാവരോടും പറഞ്ഞായിരുന്നു പരാതി ഒന്നും നൽകുന്നില്ല, അത് നമുക്ക് ആ ഒരു ലാപ്ടോപ്പ് കിട്ടിയാൽ മതി എന്നായിരുന്നു. അപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ആ ഒരു ഓർഡർ വന്നത്. അപ്പോൾ ഒരുപാട് ആശ്വാസമായി. കാരണം ഈ ഒരു ലാപ്ടോപ്പ് വെച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ മുടക്കി ഇത്രയും വലിയൊരു ലാപ്ടോപ്പ് വാങ്ങിച്ച് പുതിയൊരു പ്രോഗ്രാമിംഗ് അത് സേവ് ചെയ്ത് ഇപ്പം നമ്മളെ കൊണ്ട് പോസിബിൾ അല്ല. അപ്പോൾ ആ ഒരു ലാപ്ടോപ്പ് അവർ നശിപ്പിച്ചതായതുകൊണ്ട് അവർ വാങ്ങിത്താന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരു തരത്തിലുള്ള പരാതി നമുക്കില്ലായിരുന്നു. പക്ഷേ ഈ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പോലും 20-25 ദിവസമായിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ പരാതി നൽകാമെന്നായത്. അങ്ങനെ SP ഓഫീസിൽ പോയി നമ്മൾ പരാതി നൽകി. അതിനും ഒരു കാര്യം ഉണ്ടായില്ല. അവർ നടപടിയൊന്നും സ്വീകരിച്ചില്ല. ഒരു അന്വേഷണത്തിന് പോലും എന്നെ ആരും വിളിച്ചത് പോലുമില്ല. ചുമ്മാ ഒരു മൊഴിയെടുക്കാനെങ്കിലും വിളിക്കണ്ടേ, അതുപോലും നടന്നിട്ടില്ല. അതിനുശേഷം നമ്മളിപ്പോൾ പ്രൈവറ്റ് പെറ്റീഷനായിട്ട് pathanamthitta കോടതിയിൽ സമീപിച്ചു. അപ്പോൾ കോടതി ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതാണ് ഇപ്പോഴത്തെ കറന്റ്ലി ഉള്ളൊരു സിറ്റുവേഷൻ. ഇപ്പോഴും പലരും വിചാരിക്കുന്നത് എനിക്ക് ലാപ്ടോപ്പ് കിട്ടിയെന്നാണ്. നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു നടപടി ഉണ്ടായി കാണും, ലാപ്ടോപ്പ് കിട്ടി. കാരണം ഞാനൊരു തുടക്കക്കാരനാണ്, നമ്മുടെ സ്റ്റാർട്ടിങ് ലെവലാണ്.
വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 24 വയസ്സ്. അപ്പോൾ 24 വയസ്സിൽ എനിക്ക് സിനിമ മോഹമാണ്. സിനിമയിലെത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ്. അതിനുവേണ്ടിയാണ് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെയാണ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയത്. അപ്പം ആ ഒരു തുടക്കത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ അത്രയും ഓഡിയൻസിന്റെ മുന്നിൽ വെച്ചിട്ടാണ് എന്നെ അപമാനിച്ചത്. എന്നെ വലിച്ചിറക്കി, അത് കാണാൻ പറ്റും, സ്റ്റേജിൽ നിന്ന് താഴെ തെള്ളിയിട്ട് അവിടുന്ന് വലിച്ചഴച്ചുകൊണ്ട് പോയി ജീപ്പിൽ കയറ്റുന്നു, എന്നെ കൊണ്ടുപോകുന്നു, രാത്രി മൊത്തം സ്റ്റേഷനിൽ ഇരുത്തുന്നു. നമുക്കിപ്പോഴും അതെന്തിനായിരുന്നെന്ന് മനസ്സിലായിട്ടില്ല, ഒന്നുമില്ല.
സ്റ്റേജിൽ നിന്ന് തള്ളി താഴെ ഇട്ടോ?
താഴെ ഇട്ടു. അതിൽ ആ വീഡിയോയിൽ കാണാൻ പറ്റും.
വീഡിയോയിലുണ്ട്.
ആ അതെ അതെ അതെ.
ആ
ആ വീഡിയോ വ്യക്തമായിട്ട് നോക്കിയാൽ മനസ്സിലാവും.
ആ
ഈ കോളറിൽ പിടിച്ച് എറിയുവാണ് സ്റ്റേഡിയം താപ്പോട്ട്. ഞാൻ താഴെ ചെന്ന് ചാടി, അത് താഴെ ചാടി വഴിക്ക് കാല് മടങ്ങിയിട്ടുണ്ട്. പക്ഷെ അന്നേരം നമ്മൾ പെയിൻ അറിയുന്നില്ല. അത് കഴിഞ്ഞ് അവിടുന്ന് ഈ കോളറിൽ തന്നെ വലിച്ചഴച്ച് ഓഡിയൻസിന്റെ ഇടയ്ക്കൂടെ കൊണ്ടുവരുന്നുണ്ട്. അതൊന്നും ആദ്യത്തെ വീഡിയോയിൽ ആരും കണ്ടില്ല. രണ്ടാമതിറങ്ങിയ വീഡിയോയിലാണ് ഞാൻ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ അത് കള്ളത്തരമെന്ന് പറയും. പക്ഷെ വിഷ്വലി തെളിവുള്ളത് കൊണ്ട് നമ്മൾക്ക് അത് ഭയങ്കര ഒരു ഭാഗ്യമായി ആ വീഡിയോ ഉള്ളത്. ഇല്ലെങ്കിൽ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. രണ്ട്, എന്നെ പോലെ നിങ്ങളെല്ലാവരും സാക്ഷികളാണ്. ഇപ്പൊ ഇനി എത്ര ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അത് കണ്ടതാ.
പിന്നെ ആയിരക്കണക്കിന് ആളുകളുണ്ടല്ലോ.
അതെ അതെ, എല്ലാവരും അത് കണ്ടതാണ്. ആ ചവിട്ടി പൊട്ടിക്കുന്നതും അവർ ചവിട്ടി പൊട്ടിക്കുന്നില്ലെന്ന് പറഞ്ഞാലും എല്ലാവരും കണ്ടതല്ലേ. ഒരാളുടെ കണ്ണടപ്പിക്കാൻ പറ്റും, എല്ലാവരുടെയും കണ്ണടപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇപ്പൊ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ
അന്ന് സോഷ്യൽ മീഡിയയിലടക്കം അല്ലെങ്കിൽ ഇവിടെയുള്ള നിങ്ങളുടെ പിന്നെ ആരാധകരടക്കം വലിയ പ്രതിഷേധമൊക്കെ അറിയിച്ചിരുന്നു. അത് തണുപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ അന്ന് നടപടി ഉണ്ടാവുമെന്ന് പെട്ടെന്ന് പറഞ്ഞു.
നടപടി. അതെ, എനിക്കും തോന്നിയതാണ് അന്ന് നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെ ഫോളോ അപ്പ് ചെയ്തൊന്നും നടന്നിട്ടില്ല. നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ടാമത് വിളിച്ചായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് അവിടെ നിന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോഴും പിന്നെ വേറൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പറഞ്ഞത് പരാതിയായിട്ട് നൽകൂ, നിങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾ നടപടി എടുക്കാമെന്ന് പറഞ്ഞേ ഉള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു ഇത്രയും ദിവസവും നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരു തരത്തിലും നമുക്കൊരു വഴിയില്ലെന്ന് കണ്ടതിന് ശേഷമാണ് നമ്മൾ പരാതി നൽകിയത്. അല്ലാതെ അതിന് മുന്നേ പരാതി നൽകണമെന്ന് ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴും നമ്മുടെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനി ഈ പ്രോഗ്രാംസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് നമുക്ക് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, പക്ഷേ അതിന് ഈ കൂട്ടുകാരുടെ ലാപ്പ് എടുത്തുകൊണ്ട് വരുന്നു, നമ്മൾ ചെയ്യുന്നു, അതൊന്നും കറക്റ്റ് ആവത്തില്ല. അത്രയും കൂടിയ ലാപ്പ് തന്നെ വേണം. ഈ ഒരു 1.5 ലക്ഷം രൂപ വില വരുന്ന ലാപ്പ് ഒരു കൂട്ടുകാരനോട് ചോദിച്ചാൽ പെട്ടെന്ന് എടുത്ത് തരത്തില്ല. അപ്പോൾ ഉള്ള ലാപ്ടോപ്പ് വെച്ച് ചെയ്യാൻ നോക്കിയിട്ടും നമുക്കത് അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു സ്പെക്കിലുള്ള ലാപ്ടോപ്പ് തന്നെ അവർ വാങ്ങിച്ചു തരണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ആവശ്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ലോൺ വല്ലതും വെച്ചാണോ ലാപ്ടോപ്പൊക്കെ എടുത്തത്?
അല്ല, പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് എൻ്റെ പ്രേക്ഷകർക്ക്, അതായത് ഞാൻ ചെറിയ യൂട്യൂബ് ചാനലും പരിപാടികളാണ്, ഞാൻ മിക്കവാറും എന്ത് വാങ്ങിച്ചു കഴിഞ്ഞാലും അതിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാമിന് പോകും, ആ കിട്ടുന്ന പൈസ കൂട്ടി വെക്കും, അടുത്ത ലൈറ്റ് വർക്കിന് പോവും, പല ജോലികൾ ചെയ്യും, സൗണ്ടിന് പോവും. ആ കിട്ടുന്ന പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ചിട്ടാണ് ഈ പറഞ്ഞ ഇത്രയും വില വരുന്ന ഒരു ലാപ്ടോപ്പ് നമ്മൾ വാങ്ങിയത്. അതാണ് നിമിഷ നേരം കൊണ്ടുവന്നത് ആ സാറ് 2-3 കഷ്ണമാക്കി കളഞ്ഞത്.
പോലീസ് പറയുന്ന സമയം അതിക്രമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ പോലീസിനെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ നിർത്തിയെന്നാണ് അന്ന് പറഞ്ഞത്.
അതെ അതെ, നിർത്തി. അതെ, അതും വ്യക്തമായിട്ട് വീഡിയോ പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കയറി വരുന്നത് കണ്ടു ഓൺ the spot നമ്മൾ അതിനെ നിർത്തിയതിന് ശേഷമാണ് ഈ സാർ ഇത് പൊട്ടിച്ചിരിക്കുന്നത്. അപ്പം അത് കാണുമ്പോൾ നമുക്ക് ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മനഃപൂർവ്വം ചെയ്ത രീതിയിൽ തന്നെയാണ് അതിൽ വന്നിരിക്കുന്നത്.
എന്താ അങ്ങനെ സംശയിക്കാൻ കാരണം?
അങ്ങനെ സംശയിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല രീതിയിൽ ഓരോരുത്തരും ഓരോന്ന് പറയുന്നുണ്ട്. കാരണം അവിടെ രണ്ട് ക്ലബ്ബുകളിലായിരുന്നു പ്രോഗ്രാംസ് നടന്നത്. അപ്പോൾ രണ്ട് ക്ലബിൻ്റെ പേര് നമ്മൾ പറയുന്നില്ല. അപ്പം ആ രണ്ട് ക്ലബ്ബുകളിലും പരിപാടി ഉള്ളതിൽ ഈ ക്ലബ്ബിലെ പരിപാടി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓപ്പോസിറ്റ് ക്ലബ്ബിലെ പരിപാടിയുടെ ഒരു മുഖ്യ അതിഥിയായിരുന്നു ഈ പൊട്ടിച്ച സാറ്.
DSP.
അതെ അതെ. അപ്പം ഈ DYSP സാറാണല്ലോ ഇത് പൊട്ടിച്ചത്. അദ്ദേഹത്തിന് ഈ പ്രോഗ്രാമിന് ക്ഷണിച്ചിട്ടില്ല. അപ്പം ഇവിടെ വന്നപ്പോൾ എന്താ നല്ല രീതിയിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു ദേഷ്യം വന്ന് കാണാം, അങ്ങനെ പൊട്ടിച്ചായിരിക്കാം. ഇതെല്ലാം ഒരു സംശയമാണ്, നമുക്ക് അറിഞ്ഞുകൂടെ എന്താ സത്യാവസ്ഥ എന്ന്. ഇപ്പം എന്തായാലും കോടതിയിൽ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മുന്നോട്ടുള്ള കാര്യങ്ങളിൽ.
അന്ന് ഒരു ദിവസം മൊത്തം സ്റ്റേഷനിൽ ഇരുത്തിയില്ലേ?
അതെ അതെ, രാത്രി മൊത്തം സ്റ്റേഷനിലായിരുന്നു.
ഉപദ്രവിച്ചാരെങ്കിലും പോലീസുകാർ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ലില്ല, ഉപദ്രവമൊന്നുമില്ല. പക്ഷെ വാക്കുകൾ കൊണ്ട് മാനസികമായിട്ട് നമ്മൾ ഒരുപാട് തളർത്തി കളഞ്ഞു. മേലെ ഇനി ഈ പ്രോഗ്രാംസ് ചെയ്യരുത്. പിന്നെ കുറേ ചീത്ത വാക്കുകൾ പറഞ്ഞായിരുന്നു. എൻ്റെ ഒരു മാമൻ്റെ മോനൊക്കെ ഇറക്കാൻ വന്ന് അവരെയും കുറേ ചീത്ത പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ. എന്നിട്ട് കുറേ വെല്ലുവിളികൾ, അതായത് എന്താണ് ഇത് കണക്ക് ഞാൻ പറഞ്ഞെന്നറിയാം ഈ ലാപ്ടോപ്പിൻ്റെ കാര്യം, സാറേ അത് എത്ര കഷ്ടപ്പെട്ട് വാങ്ങിച്ച ലാപ്പാന്നറിയാവോ, അതെങ്ങനെ ഞാനത് വാങ്ങിച്ചതെന്നറിയാമെന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് അത് ഇവിടുത്തെ വലിയ സാറാ പൊട്ടിച്ചത്, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിലുപരി ഏറ്റവും വിഷമമായത് അച്ഛൻ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ അച്ഛനോട് പറയാണ് മോൻ പൊട്ടനാണ്. അതാണ് ഏറ്റവും വേദനിപ്പിച്ചത്. സ്വന്തം അച്ഛൻ്റെ അടുത്ത് ഒരു മകൻ പൊട്ടനാണ് എന്ന് പറയുമ്പം അച്ഛനുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ കാണുമല്ലോ. അച്ഛനത് കേട്ട് അങ്ങ് എന്നെ കൊണ്ടങ്ങ് പോയി. അപ്പം ഇപ്പം ഞാൻ പൊട്ടനല്ലെന്ന് സാറിന് തോന്നുന്നുണ്ടായിരിക്കാം. അത്രേ ഉള്ളായിരുന്നു അതിൽ. എനിക്കും ഞാൻ പൊട്ടനല്ലെന്ന് എൻ്റെ അച്ഛനോട് തെളിയിക്കണമല്ലോ.
അത് മാത്രമല്ല, നിങ്ങൾ പറഞ്ഞ ഒരുപാട് ഷോർട്ട് ഫിലിം, എത്ര ഷോർട്ട് ഫിലിം ചെയ്തിട്ടാണ് വേൾഡ് റെക്കോർഡ്
നമ്മളിപ്പം ഏകദേശം 15-ൽ കൂടുതൽ ഷോർട്ട് ഫിലിമുകളുടെ 12ഓളം കാറ്റഗറികൾ, അതായത് കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം, നിർമ്മാണം തുടങ്ങി അങ്ങനെ കുറേ കാറ്റഗറികൾ ചെയ്തിട്ടായിരുന്നു. വേൾഡ് റെക്കോർഡ് അടക്കം നമുക്ക് ഒരുപാട് അവാർഡുകൾ എല്ലാവരുടെയും സപ്പോർട്ടോട് കിട്ടി. ഇപ്പം നമ്മൾ ഈ രാമൻ്റെ സന്തോഷം എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു. കഥയും തിരക്കഥയൊക്കെ എഴുതി സ്വന്തമായിട്ട് ചെയ്യുന്നൊരു വർക്കാണ്. അങ്ങനെ എല്ലാം പെയ്യെ പെയ്യെ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ ഷോർട്ട് ഫിലിമിൽ തന്നെ എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ കേരള പോലീസിന് വേണ്ടി മാത്രം നമ്മളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
അത് നടത്തി.
അവരുടെ കഷ്ടപ്പാടുകളും അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി ഞാൻ പല പോലീസുകാരോട് ചോദിച്ച് മനസ്സിലാക്കി കഥ എഴുതി. ലോക്ക്ഡൗൺ സമയത്ത് അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ വെച്ചുകൊണ്ട് പോലീസുകാർക്ക് എങ്ങനെയാണ് നമുക്ക് വേണ്ടി അവരുടെ സേവനങ്ങൾ ചെയ്തു തരുന്നത്, അതായത് അവരുടെ സന്തോഷങ്ങൾ മാറ്റി വെച്ചിട്ടായിരിക്കും നമുക്ക് വേണ്ടി സന്തോഷങ്ങൾ കണ്ടെത്തി തരുന്നത്. അതുവരെ നമ്മൾ പോലീസുകാർക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോലീസുകാരുടെ അടുത്ത് നിന്ന് തന്നെ ഈ ഒരു അവസ്ഥ എനിക്ക് നേരിടേണ്ടി വന്നത്.
ശരി.
അപ്പം അത് ഓർക്കുമ്പം അതും ഒരു വിഷമമുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ പോലീസുകാരെ അല്ല നമ്മൾ പറയുന്നത്. ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. കുറച്ച് പോലീസുകാർ ചെയ്യുന്ന ഇപ്പോഴും കുറേ പ്രശ്നങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. എടുത്ത് ഇടിക്കുന്നതും തെള്ളുന്നതും പിടിക്കുന്നതും അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അത് ചിലർക്ക് എന്താണ് ഈ യൂണിഫോം കയ്യിൽ കിട്ടുമ്പോൾ എന്തും ചെയ്യാം, നമ്മളൊക്കെ അടിമമാരാണെന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വരുമായിരിക്കാം ഇനി.
കഥയൊക്കെ എഴുതുന്ന ആളാണ്. ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ട് വന്നിട്ട്, അതായത് മാനസികമായിട്ട് തയ്യാറാണോ? റെഡിയാണോ?
മാനസികമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം തുടർന്ന് കുറേ ഇപ്പോഴും നമ്മളെ ബാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന കലാകാരനാണ്. ഇപ്പോഴും പ്രോഗ്രാമിന് വിളിക്കുമ്പോഴും ചിലർ ചോദിക്കുന്നുണ്ട്, ആ പരിപാടി സ്ഥലത്ത് ഇനി പോലീസുകാർ നിർത്തുന്നുണ്ടോ, അങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ എൻ്റെ കലാജീവിതത്തെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ ചോദിക്കുമ്പോൾ ഈ വിളിക്കുന്നവർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, ഇനി ഇവൻ്റെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി നിർത്തിക്കുമോ? അപ്പം ദയവ് ചെയ്ത് അങ്ങനെ വിചാരിച്ച് എനിക്ക് പരിപാടി തരാതിരിക്കരുത്, നമ്മളിതുകൊണ്ട് ജീവിച്ചു പോകുന്നവരാണ്, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് സാങ്ഷനുള്ള പ്രോഗ്രാംസ് ചെയ്യുന്നതിന് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പറഞ്ഞല്ലോ, നമുക്ക് ഒരുപാട് കലാകാരന്മാരുണ്ട് പോലീസിൽ. ഈ കലാകാരന്മാർ വന്ന് പെർഫോം ചെയ്യുമ്പോഴും ഈ പറഞ്ഞില്ലേ, അവർക്ക് അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇതെന്ന് എന്താ സംഭവിച്ചത് നമുക്ക് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനി അത് കോടതിയിൽ തെളിയുമായിരിക്കും. കോടതിയിൽ അതുകൊണ്ട് നമ്മൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന കലാകാരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിലെ രണ്ടോ മൂന്നോ മാസം അവർ പെർഫോം ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കുന്നവരാണ്. അവരുടെ കുടുംബവും എല്ലാവരും അങ്ങനെ ജീവിക്കേണ്ടവരാണ്. ചിലപ്പോൾ അവർ ചെയ്യുന്ന ആ ഒരു കലാരൂപത്തിനുള്ള പൈസ പോലും കിട്ടത്തില്ലായിരിക്കും. ഇതൊക്കെ ഒരു ഇഷ്ടം കൊണ്ട് പാഷൻ കൊണ്ടൊക്കെ ചെയ്യുന്ന പരിപാടികളാണ്. അപ്പോൾ ആ കലാകാരന്മാരെ മൊത്തത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാധിച്ചിരിക്കുന്നത്. കാരണം ഇപ്പം ഞാൻ പ്രതികരിച്ചു, ഇത് കണക്ക് പ്രതികരിക്കാത്ത ഒരുപാട് കലാകാരന്മാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട് കലാകാരന്മാർക്കെന്നുള്ളത്.
അത് മാത്രമല്ല, അന്ന് ഒരുപാട് പേരെ തല്ലി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വിളിച്ചിരുന്നോ പോലീസ്?
അതെ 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 അതെ, ഒരുപാട് പേർക്ക് ലാത്തി ചാർജിൽ ഒരുപാട് അടിയും കാര്യങ്ങളെല്ലാം പറ്റിയായിരുന്നു. അതിലും ആ സാറ് പറയുന്നുണ്ട്, ആ ലാത്തി ചാർജിലുണ്ടായ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഞാനാണ്, അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ റിമാൻഡ് ചെയ്യും, ഇങ്ങനെയൊക്കെയാണ് എന്നോട് പറയുന്നത്. അപ്പം ഞാൻ ആലോചിക്കുന്നത് അവിടെ വേറെ പ്രശ്നമല്ല, ഇവരാണ് ചെന്ന് ലാത്തി ചാർജ് നടത്തിയേക്കുന്നത്. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാനെങ്ങനെ ഉത്തരവാദി വന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ എല്ലാ കലാകാരന്മാർക്കും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കും നാളെ ഒരു കലാകാരൻ്റെ അടുത്ത് ചെന്ന് കൈവെക്കുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കുമായിരിക്കും എന്നൊരു തോന്നലുണ്ട് എനിക്കിപ്പോൾ.
സുരക്ഷിതമായിട്ട് പ്രോഗ്രാം നടത്താൻ.
അതെ അതെ അതെ, അതായത് അവരുടെ നാട്ടിലൊരു പരിപാടി ചെയ്യാൻ വരുമ്പോൾ സത്യത്തിൽ അവരല്ലേ സപ്പോർട്ട് ചെയ്യണ്ടേ? ഒരു കലാകാരൻ ഒരു കലാരൂപം അവതരിപ്പിക്കുകയല്ലേ, അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടും സന്തോഷവും എല്ലാം അവരായിരിക്കണമല്ലോ കൊടുക്കേണ്ടത്. അവർ വന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് അടിക്കുക അല്ലെങ്കിൽ നിർത്തടാന്നും പറഞ്ഞുകൊണ്ട് ചീത്ത വിളിക്കുക, ദ്രോഹിക്കുമ്പോൾ അത് അവരിൽ ആ കലാകാരന്മാരിൽ ഉണ്ടാക്കുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് ഇനി ചിലപ്പം ഒരു മാറ്റം വരുമായിരിക്കും. ഇനി ഒരു കലാരൂപം അവതരിപ്പിക്കുന്ന കലാകാരൻ്റെ അടുത്ത് ചെന്ന് കൈവെക്കുന്നതിന് മുന്നേ സാറന്മാരൊന്ന് ചിന്തിക്കുമായിരിക്കും. അതിനൊരു മാറ്റം കൊണ്ടുവരാൻ എനിക്ക് പറ്റിയെന്ന് തോന്നുന്നുണ്ട്.
ഏതായാലും വളർന്നു വരുന്ന ഒരു യുവ കലാകാരനാണ്. അദ്ദേഹത്തിനെയാണ് പോലീസ് ഇത്തരത്തിൽ ക്രൂരത ചെയ്തത്. അദ്ദേഹത്തിന്റെ 1.5 ലക്ഷം രൂപ വില മതിക്കുന്ന ലാപ്ടോപ്പ് തല്ലി തകർത്തു. അതിനെ തുടർന്ന് നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അടക്കം അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ എടുത്തില്ല എന്നാണ് abhiram sundar ഇപ്പോൾ പറയുന്നത്. ഏതായാലും അദ്ദേഹം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി ഈ അടിയന്തരമായി തന്നെ ഈ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് അഭിരാമിന്റെയും കുടുംബത്തിന്റെയും പ്രതീക്ഷ. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.